നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി വി ഫിലിപ്പാണ്. വി ഫിലിപ്പിനെ ഞാൻ കൊട്ടാരക്കരക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. കാരണം അദ്ദേഹത്തെ അറിയാത്ത കൊച്ചു കുട്ടികൾക്ക് പോലും അദ്ദേഹത്തെ നേരിട്ടറിയാം. വി ഫിലിപ്പ്, മെമ്പർ ഫിലിപ്പ് എന്നാണ് നമ്മൾ അറിയുകയും വിളിക്കുകയും ചെയ്യുന്നത്. അദ്ദേഹം എനിക്ക് തോന്നുന്നു മെമ്പറായിട്ട് തന്നെ എത്ര 32 വർഷമായി ഒരു ഗ്രാമപഞ്ചായത്തിലെ അംഗം മുതൽ തുടങ്ങിയതാണ്.
32 വർഷം
ഇപ്പോഴും ആ ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയായി മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലറാണ്, പ്രതിപക്ഷ നേതാവാണ്.
പ്രതിപക്ഷ
നേരത്തെ വൈസ് പ്രസിഡൻ്റായിരുന്നു.
5 കൊല്ലം.
പഞ്ചായത്ത് 5 കൊല്ലം പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. UDF ഭരിക്കുന്ന കാലത്ത് അതിന് വൈസ് പ്രസിഡൻ്റായിരുന്നു. UDFും LDFും ഒരേപോലെ ഭരണത്തിൽ വന്നപ്പോഴും ഫിലിപ്പ് മെമ്പറായി ആ സമിതിയിലുണ്ടാവും. ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ മത്സരിക്കാതെ.
കഴിഞ്ഞ ടേം
കഴിഞ്ഞ ടേം മത്സരിച്ചില്ല. എന്ന് പറഞ്ഞാൽ ഈ kottarakara panchayat municipality ആയ ടേമിൽ മത്സരിച്ചില്ല. ആദ്യത്തെ കൗൺസിലിൽ മത്സരിച്ചില്ല.
റിസർവേഷനായി മൊത്തം
അന്നേരം പ്രതിപക്ഷമായിരുന്നു.
റിസർവേഷനായി അന്നേരം പ്രതിപക്ഷം.
റിസർവ് ആ വാർഡ് റിസർവ്, അതെ, ആ പിന്നെ ഭരണം പ്രതിപക്ഷത്താണെങ്കിലും ആ വാർഡ് റിസർവേഷനായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ആ വാർഡിൽ മത്സരിക്കാതെ മാറി നിൽക്കേണ്ടി വന്നത്. ആ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ 32 വർഷക്കാലമായിട്ട് ഇതൊരു ഗ്രാമപഞ്ചായത്തിലെ, അന്ന് എനിക്ക് തോന്നുന്നു 11 വാർഡ് ഉള്ള ഒരു ആദ്യം 11 വാർഡുള്ള പഞ്ചായത്തിലെ ഒരംഗം മുതൽ
ആദ്യം 11 വാർഡ്, 29
29 വാർഡുകളായ ഡിവിഷനുകളായ മുനിസിപ്പാലിറ്റിയിൽ വരെ 32 വർഷക്കാലമായി അദ്ദേഹം മെമ്പറാണ്. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ഒരു എപ്പിസോഡിലോ രണ്ട് എപ്പിസോഡിലോ ഒരു 10 എപ്പിസോഡിലോ തീരത്തില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എങ്കിലും തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്ന ഈ സാഹചര്യത്തിൽ ചില അദ്ദേഹത്തിൻ്റെ നാൾവഴികളിൽ ഓർമ്മിക്കുന്ന ചില കാര്യങ്ങൾ മാത്രം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. ഈ ആദ്യത്തെ പഞ്ചായത്തിൽ മെമ്പറായപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു R ബാലകൃഷ്ണപിള്ളയാണെന്ന് തോന്നുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്, 11 പേരുള്ളപ്പോൾ.
പ്രസിഡന്റ്, 11 പേരുള്ളപ്പം
ആ പഞ്ചായത്ത് ഭരണസമിതി മുതൽ ഇപ്പോൾ ഇടതുപക്ഷം ആണ് ഇപ്പോഴത്തെ ഭരണം. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 5 6 ടേം, 6 ടേം.
6 ടേം
ഈ 6 ടേമിൽ മെമ്പറായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഒരാൾ ഞാനേ ഉള്ളൂ.
ഒരാളെ ഉള്ളൂ ഈ കൊട്ടാരക്കര പഞ്ചായത്തിൽ, ഈ അല്ലെങ്കിൽ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിൽ ഈ 6 ടേമിൽ ഇത്രയും 32 വർഷം മെമ്പറായി വന്നിട്ടുള്ളത് ഒരാൾ മാത്രമേ, പി ഫിലിപ്പ് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നിങ്ങളെ കൊട്ടാരക്കരക്കാരെന്ന് ആദരിക്കേണ്ടതാണ്. കാരണം 32 വർഷമായില്ലേ, 6 ടേമിൽ നിങ്ങളെ സഹിക്കുന്നില്ലയോ നിങ്ങളുടെ വാർഡുകാർ?
അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിൽ ചില കാര്യങ്ങൾ മാത്രം അദ്ദേഹത്തോട് ചോദിച്ചു പറയും. ഈ മുനിസിപ്പാലിറ്റി ഭരണത്തിൽ വന്നിട്ട് 5 കൊല്ലം ആകാറായി, 4.5 കൊല്ലം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി വന്നാൽ 6 മാസം കൂടെ ഉള്ളൂ. ഈ ഒക്ടോബറിൽ മിക്കവാറും തെരഞ്ഞെടുപ്പ് നടക്കാനാണ് സാധ്യത, ഈ കാലാവധി കഴിയാൻ.
നവംബർ കാണാം.
October November. അപ്പോൾ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന 4.5 വർഷമായിട്ടും എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് പുറത്ത് കേൾക്കുന്നതൊക്കെ? ഭയങ്കര വികസന പ്രവർത്തനങ്ങളാണ് കൊട്ടാരക്കരയിൽ നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇവിടുത്തെ MLA, ധനകാര്യ കേരള സർക്കാരിലെ ധനകാര്യ വകുപ്പ് മന്ത്രി കൂടിയാണ് കൊട്ടാരക്കരയിലെ MLA. അപ്പോൾ ആ സ്ഥിതിക്ക് ആ അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ കൊട്ടാരക്കര നഗരസഭ, ഈ നഗരസഭ കഴിഞ്ഞ 4.5 വർഷമായി ഈ വലിയ വികസന പ്രവർത്തനങ്ങളും വലിയ വലിയ കാര്യങ്ങളുമാണ് കൊട്ടാരക്കരയിൽ
4.5 അല്ല, 9 വർഷം, 9.5.
9.5 കഴിഞ്ഞ ടേമും ഇടതുപക്ഷം മുന്നണിയായിരുന്നു.
ആ കഴിഞ്ഞ ടൈം അവരില്ലേ 2 വർഷം.
ഓക്കെ, ഈ അത് കഴിഞ്ഞ ടൈം അവിടെ മാറ്റി വയ്ക്കാം. ഈ വർഷം നമ്മുടെ മന്ത്രി അധികാരത്തിൽ വന്ന, അപ്പോൾ അവർ വന്നിട്ട് തന്നെ മന്ത്രിസഭ വന്നു.
ആ
ഈ കൊട്ടാരക്കരയിലെ MLA മന്ത്രിയായിട്ട് തന്നെ 4 കൊല്ലമായി, 4-ാം വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ വേളയിൽ, അപ്പോൾ ഈ 4-4.5 കൊല്ലത്തിനിടയിൽ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയെ കുറിച്ച് പറയുമ്പോൾ കൊട്ടാരക്കര municipality വികസനത്തിൻ്റെ മുൻപന്തിയിലാണെന്നാണ് പുറത്തുള്ള അറിവ്. ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. തിരുവനന്തപുരത്തെ ആളുകളുടെയൊക്കെ ഇടയിലുള്ള കൊട്ടാരക്കരക്കാരൊക്കെ പറയുന്ന കൊട്ടാരക്കരയിൽ അങ്ങ് പിന്നെ വികസനത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് കൊട്ടാരക്കര എന്നാണ് കേൾവി. ഞങ്ങളുടെയൊക്കെ ധാരണ അങ്ങനെയാണ്. അങ്ങനെയാണോ യഥാർത്ഥത്തിൽ?
ഇപ്പം കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടായാലും സാംസ്കാരികമായിട്ടായാലും എല്ലാ രംഗത്തും മികച്ചു നിൽക്കുന്ന ഒരു പ്രദേശമാണ് കൊട്ടാരക്കര. എന്തുകൊണ്ടും പേരും പെരുമയും നിലനിൽക്കുന്നൊരു പ്രദേശം Kottarakkara.
തീർച്ചയായും kottarakara ganapathi ക്ഷേത്രം മതസൗഹാർദ്ദത്തിന്റെ ഒരു ഈറ്റില്ലമാണ്.
പല എടുത്തു പറയാത്ത ഈറ്റിലമാണ്, എടുത്തു പറയത്തക്ക ഒട്ടേറെ കാര്യങ്ങളുണ്ട്. പക്ഷേ കൊട്ടാരക്കരയെ പോലൊരു മുനിസിപ്പാലിറ്റി ഇങ്ങനല്ല പ്രതികരിക്കേണ്ടത്. കാര്യം ഒരു വർഷം ഏകദേശം 10, 55, 60 കോടി രൂപ പദ്ധതിയായി ബഡ്ജറ്റ് പാസ്സാക്കി എടുക്കാറുണ്ട് നമ്മൾ.
60 കോടി.
60 കോടി. അപ്പം കുറഞ്ഞത് നമ്മുടെ പിന്നെ 4 വർഷം, 4.5 വർഷം, 5 വർഷത്തെ പ്രോജക്റ്റ് എന്ന നിലയ്ക്ക് 250 കോടിയോളം ശരാശരി 250 കോടിയോളം രൂപ ഇവിടെ പബ്ലിക്കിൻ്റെ പിന്നെ കയ്യിൽ നിന്നുള്ള, അതാണ് ടാക്സ് ഉൾപ്പെടെയുള്ള വരവ് നമുക്കെല്ലാവർക്കും അറിയാം. അത്രയും പൈസ 100-250 കോടിയോളം രൂപ ഈ നാട്ടിൽ ബഡ്ജറ്റിലൂടെ ആയാലും നമ്മൾ പാസ്സാക്കാറുണ്ട്. ഇതൊന്നും എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു പദ്ധതിയും കൊട്ടാരക്കര നഗരസഭ ചെയ്തിട്ടില്ല. കൊട്ടാരക്കര നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ ചന്തമുക്ക് ഷോപ്പിംഗ് കോംപ്ലക്സ്, അതുപോലെ പഴയ പിന്നെ കെട്ടിടങ്ങൾ ഇടിച്ച് പൊളിച്ച് നിരത്തിയിട്ടേക്കാണ്
പഞ്ചായത്തിന്റെ പഴയ ഷോപ്പിംഗ് കോംപ്ലക്സ്.
പഴയ ഷോപ്പിംഗ് കോംപ്ലക്സ്. രണ്ടാമത് നമ്മുടെ മാർക്കറ്റ്. ഈ താലൂക്കിലെ ജനങ്ങളുടെ ഹൃദയഭൂമിയായ കൊട്ടാരക്കര ടൗണിൽ അവർക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുവാനും ഒക്കെ കഴിയുന്ന ഒരു പ്രദേശം, ഒരു മാർക്കറ്റായിരുന്നു കൊട്ടാരക്കര മാർക്കറ്റ്. അതും ഇന്ന് ഒന്നും ആവാതെ കിടക്കുകയാണ്. അത് private bus stand, Kottarakkara ഇടുങ്ങിയ സ്ഥലത്ത് ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ആണെങ്കിൽ പോലും അത് പുരോഗമനമായ കാര്യങ്ങൾ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഇതിൽ കഴിഞ്ഞിട്ടില്ല. ഈ
Kottarakkara bus stand, private bus സ്റ്റാൻഡിൽ തന്നെ ഒന്ന് രണ്ട് ഉദ്ഘാടനത്തിന് നിങ്ങളൂടെ ചേർന്നല്ലേ ഉദ്ഘാടനം ചെയ്തത്?
കൊണ്ട് ഞാൻ ഉൾപ്പെടെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അന്ന് ഉദ്ഘാടനം ചെയ്തെടുത്ത് ആ ശിലാഫലകം അന്നേരം എടുത്തുകൊണ്ട് പോയി. പക്ഷേ ഇന്നും അതൊരു രണ്ട് കമ്പിയിൽ നിൽക്കുന്നതല്ലാതെ ആ കൊട്ടാരക്കര ടൗണിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വണ്ടി വന്നാൽ തിരിയാൻ പറ്റാത്ത പ്രദേശം. ആ പ്രദേശത്ത് നമ്മളൊരു മാർക്കറ്റിലൂടെ വന്നാൽ തീർച്ചയായിട്ടും കുറേ കൂടെ തിരക്ക് കൂടുന്നതല്ലാതെ കുറയത്തില്ല. എങ്കിൽ പോലും അത് നമുക്ക് ഇന്നും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ സ്ഥിതി. അപ്പോൾ അത്തരം സ്വപ്ന പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ ഈ മുനിസിപ്പാലിറ്റി 2 ടേം 9.5 വർഷം ഇരുന്നിട്ട് പോലും, മുനിസിപ്പാലിറ്റി ആയാലും 9.5 വർഷം ഇരുന്നിട്ട് പോലും നടപ്പിലാക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. അതാണ് അതിൻ്റെ വസ്തുത. ദീർഘവീക്ഷണമില്ലാത്ത പദ്ധതികളാണ് കൊട്ടാരക്കര നഗരസഭ രൂപം നൽകുന്നത്. അതൊന്നും ഫലത്തിൽ ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുന്ന രീതിയിൽ ഒരു ദീർഘവീക്ഷണം ഇല്ലാത്തതെന്ന് വെച്ചാൽ ഒരു പദ്ധതി തുടക്കമിട്ടാൽ ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാൽ അത് ദീർഘവീക്ഷണത്തോടെ വരും തലമുറയ്ക്ക് പ്രയോജനം ഉണ്ടാകുന്ന രീതിയിലുള്ള പദ്ധതിയായിരിക്കണം നടപ്പിലാക്കേണ്ടത്. ഇതൊന്നും ചെയ്യാതെ നമ്മൾ ഈ നിലവിലുള്ള ഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്ന രീതി പറയാം. ആ ഫണ്ടൊന്നും ഫലത്തിൽ ഒന്നും പ്രയോജനപ്പെടുത്താതെ ഒന്നും രണ്ടും വീട്ടുകാർക്ക് വേണ്ടി മാത്രം റോഡ് നിർമ്മിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ
അതൊന്ന് വ്യക്തമാക്കണം, എങ്ങനെയാ,
അതായത് നമ്മളിപ്പം ഒരു 3 നിയമാനുസരണം പറഞ്ഞാൽ 3 വീടുകൾക്ക് പുറത്തുണ്ടെങ്കിൽ ഒരു പൊതുവഴി, അത് ഒരു വഴി തുടങ്ങി ഒരു വഴി അവസാനിക്കണം. അങ്ങനെയുള്ളതാണ് ഈ പൊതുവഴി എന്ന് പറയുന്നത്. അല്ല ഒരു വ്യക്തിയുടെ കുടുംബത്തിലേക്ക് മാത്രം കയറിപ്പോകുന്ന റോഡുകളാണ് ഇപ്പോൾ ഒരുപാട് റോഡുകൾ. അതിനെക്കുറിച്ച് വിജിലൻസ് കേസുമുണ്ട് ആയിട്ടുണ്ട്.
എവിടെ
കൊട്ടാരക്കര നഗരസഭയിൽ തന്നെ പല കേസുകളായിട്ടുണ്ട്. അവർ വന്ന് ചോദ്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കൊട്ടാരക്കര പട്ടണത്തിനോട് പിന്നെ മനസ്സ് വെച്ച് ചെയ്യുവാനുള്ള ഒരു പദ്ധതി ഇത് നടപ്പിലാക്കിയിട്ടില്ല. നമുക്കറിയാം കൊട്ടാരക്കര സ്ഥിതി നമുക്കറിയാം. പണ്ടത്തെ രാജാവിൻ്റെ കാലത്തുള്ള റോഡിൻ്റെ വീതിയാണ് ഇന്നും ഉള്ളത്. പിന്നെ നിജപ്പെടുത്തി എടുക്കുന്നതല്ലാതെ പുതിയതായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാര്യം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കൊട്ടാരക്കര ആർ ബാലകൃഷ്ണൻ സാർ പ്രസിഡന്റായിട്ടിരുന്നപ്പോൾ ഞാനും അതിനകത്ത് അംഗമായിരുന്നു. കൊട്ടാരക്കര ആദ്യം ഞങ്ങൾ ചെയ്തത് കൊട്ടാരക്കര സമീപ പ്രദേശത്ത്, കൊട്ടാരക്കര ടൗണിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നല്ല ദീർഘവീക്ഷണത്തിലുള്ള റോഡുകൾ, വലിയ വീതിയുള്ള റോഡുകൾ.
അതെ, നല്ല നല്ല ടാർ ചെയ്ത നല്ല റോഡുകൾ,
ഒന്ന് പുലമൺ ഗോവിന്ദൻ റോഡാണ് ഞങ്ങൾ ആദ്യം എടുത്തിട്ടത് റോഡ്. അതിൻ്റെ പൂർത്തീകരണം കഴിഞ്ഞു.
അത് വയൽ വെട്ടി.
അത് തന്നെ അതുപോലെ വയൽ വെട്ടി റോഡാക്കി. അപ്പോൾ അതിനുശേഷം MC road to പിന്നെ ബോബി കൊട്ടാരക്കര റോഡ്, അതും വളരെ ദീർഘം റോഡ്, 8 മീറ്റർ വീതിയാണ് ഇതെല്ലാം, 8-9 മീറ്റർ വീതിയാണ് ഈ റോഡെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കരിങ്ങോട്ട് പിന്നെ MC road to college junction, അതും ദീർഘവർഷത്തോളം നടക്കാൻ
ഞാനിപ്പം അത് ബൈപ്പാസായിട്ട് ഉപയോഗിക്കുമല്ലേ ആളുകൾ മുഴുവൻ.
ബൈപ്പാസ് ഉപയോഗിക്കും.
ഇപ്പം ട്രാഫിക് പുലമൺ ജംഗ്ഷന്
അതുവഴിയാണ് അത് പോകുന്നത്. അപ്പോൾ അത് അത്തരം റോഡുകൾ. പിന്നെ മുക്കോണ് മുക്ക് റോഡ്, അതായത് MC road to Mukkone Mukku road, Thrikkakara പോകുന്ന റോഡ്, ഇതൊക്കെ നമ്മൾ ഇതേപോലെ ചുരുക്കം ചില റോഡുകളാണ്, ഒട്ടേറെ റോഡ് വേറെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായത് നാട്ടിൽ ആ പ്രദേശത്ത് റോഡ് കടന്നു വരുമ്പോൾ ആ പ്രദേശ വസ്തുക്കൾക്കെല്ലാം വില കൂടുന്നു, വസ്തുക്കളെല്ലാം 10 സെൻറ്റ് വാങ്ങിച്ച് വീട് വെക്കുന്നു. ഇപ്പോൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ് ഈ പ്രദേശങ്ങളെല്ലാം. ഇപ്പോൾ റോഡുണ്ടെങ്കിലേ ജനങ്ങൾ അവിടെ തിങ്ങിപ്പാർക്കാൻ താമസിക്കാൻ വരും, വസ്തു വാങ്ങിച്ച് താമസിക്കാൻ വരാൻ പറ്റും. അപ്പോൾ അത്ര ഒരു സാഹചര്യം ഉണ്ടായി. ദീർഘവർഷത്തോടെ പദ്ധതി എന്തൊക്കെ പറയുന്ന ബാലകൃഷ്ണൻ തന്നെ ആ കാര്യത്തിൽ അഭിനന്ദിക്കപ്പെടും. അങ്ങനെ ആ വളരെ മറ്റേ റോഡുകൾക്കാണ് അന്ന് മുൻതൂക്കം നൽകിയിരുന്നത്. ഇന്ന് നമ്മൾ റോഡ് മുൻതൂക്കം നൽകുന്നുണ്ടെങ്കിൽ പോലും ഒരു തുണ്ട് റോഡ് നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൊട്ടാരക്കര നഗരസഭയിലെ ഈ 5 കൊല്ലം കൊണ്ട് ഒരു തുണ്ട് കൊണ്ട് ഭൂമി എടുത്ത് റോഡാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ വന്നിട്ടില്ല.
പുതിയ റോഡുകളൊന്നും വന്നിട്ടില്ല.
നിലവിലുള്ളതിന് പുറത്തൂടെ റീകോൺക്രീറ്റ് ചെയ്യുന്നു, റിട്ടാർ ചെയ്യുന്നു എന്നല്ലാതെ വേറെ ഒന്നും നടക്കുന്നില്ല.